ഒന്ന് കോറിന്തോസ് മൂന്ന് പതിനെട്ട്. ആരും ആത്മവഞ്ചന ചെയ്യാതിരിക്കട്ടെ. ആരെങ്കിലും ഈ ലോകത്തിൽ ജ്ഞാനിയെന്ന് വിചാരിക്കുന്ന പക്ഷം യഥാർത്ഥ ജ്ഞാനിയാകേണ്ടതിന് തന്നെ തന്നെ ഭോഷനാക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ഈശോയെ നന്ദി, ആരാധന, സ്തുതി, ആരാധന. Hallelujah, hallelujah. കർത്താവായ ഈശോയെ, അങ്ങയുടെ കരുണയോർത്ത് നന്ദി പറയുകയാണ്. ഈശോയെ, അങ്ങയുടെ ജ്ഞാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ, അഹങ്കാരം ഞങ്ങളിൽ നിന്ന് മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകത്തിൻ്റെ വിജ്ഞാനത്തിൽ അഹങ്കരിക്കാതെ, ലോ ലൗകിക അറിവുകളിൽ അഹങ്കരിക്കാതെ ഈശോയെ, അങ്ങയെക്കുറിച്ചുള്ള യഥാർത്ഥ ജ്ഞാനം ഞങ്ങളെ പൊതിയട്ടെ. ഈശോയെ, പരിശുദ്ധാത്മാവിൻ്റെ അറിവ് ഞങ്ങൾക്ക് തരണമേ, ആത്മാവിൽ നിറയ്ക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഉരുകി ഉരുകി തീർന്നിടാം ഒരു മെഴുകുതിരി പോൽ ഞാൻ. എൻ്റെ ഉള്ളിൽ നീ വരാനായി കാത്തിരിപ്പു ഞാൻ. ആത്മനാഥാ നിന്നെ മാനസത്തിൻ വാതിൽ തുറന്നിടുന്നു. സ്നേഹനാഥാത്തിൻ സക്രാരിയിൽ നീ വന്നു വാഴേണമേ.
ഒന്ന് കോറിന്തോസ് മൂന്ന് പതിനെട്ട്. ആരും ആത്മവഞ്ചന ചെയ്യാതിരിക്കട്ടെ. ആരെങ്കിലും ഈ ലോകത്തിൽ ജ്ഞാനിയെന്ന് വിചാരിക്കുന്ന പക്ഷം യഥാർത്ഥ ജ്ഞാനിയാകേണ്ടതിന് തന്നെ തന്നെ ഭോഷനാക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ഈശോയെ നന്ദി, ആരാധന, സ്തുതി, ആരാധന. Hallelujah, hallelujah. കർത്താവായ ഈശോയെ, അങ്ങയുടെ കരുണയോർത്ത് നന്ദി പറയുകയാണ്. ഈശോയെ, അങ്ങയുടെ ജ്ഞാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ, അഹങ്കാരം ഞങ്ങളിൽ നിന്ന് മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകത്തിൻ്റെ വിജ്ഞാനത്തിൽ അഹങ്കരിക്കാതെ, ലോ ലൗകിക അറിവുകളിൽ അഹങ്കരിക്കാതെ ഈശോയെ, അങ്ങയെക്കുറിച്ചുള്ള യഥാർത്ഥ ജ്ഞാനം ഞങ്ങളെ പൊതിയട്ടെ. ഈശോയെ, പരിശുദ്ധാത്മാവിൻ്റെ അറിവ് ഞങ്ങൾക്ക് തരണമേ, ആത്മാവിൽ നിറയ്ക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഉരുകി ഉരുകി തീർന്നിടാം ഒരു മെഴുകുതിരി പോൽ ഞാൻ. എൻ്റെ ഉള്ളിൽ നീ വരാനായി കാത്തിരിപ്പു ഞാൻ. ആത്മനാഥാ നിന്നെ മാനസത്തിൻ വാതിൽ തുറന്നിടുന്നു. സ്നേഹനാഥാത്തിൻ സക്രാരിയിൽ നീ വന്നു വാഴേണമേ.